Hi all, welcome to Cric Arena. Chennai Super Kings വളരെ സുപ്രധാനമായ ഒരു ട്രേഡിൻ്റെ തൊട്ടരികിലാണ് ഇപ്പോൾ ഉള്ളത്. മലയാളി താരമായ സഞ്ജുവിനെ അവർ കൊണ്ടുവരികയാണ്. പകരം രാജസ്ഥാന് രവീന്ദ്ര ജഡേജ, സാം കറൻ എന്നിവരെയാണ് കൈമാറുന്നത്. ആരാധകർ എല്ലാവരും ഇപ്പോൾ വളരെയധികം ആവേശത്തിലാണ്. ജഡേജ പോകുന്നതിൻ്റെ ഒരു സങ്കടം അവർക്കുണ്ട്. എന്നിരുന്നാലും സഞ്ജു ചെന്നൈക്ക് വേണ്ടി കളിക്കുന്നു എന്നുള്ളതിൽ അവർ എല്ലാവരും ഹാപ്പിയാണ്. ഏതായാലും ഇതിന് മുൻപേ കേവലം ഒരൊറ്റ തവണ മാത്രമാണ് C S K trade നടത്തിയിട്ടുള്ളത്. ആ ട്രേഡിനും ഇപ്പോഴത്തെ ട്രേഡിനും ഒരുപാട് സാമ്യതകളുണ്ട്. ആ രസകരമായ സാമ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇതിനു മുൻപ് C S K trade നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു. മറുഭാഗത്ത് ഉണ്ടായിരുന്നത് ഇതേ രാജസ്ഥാൻ റോയൽസ് തന്നെയായിരുന്നു. അവിടെ നിന്നും റോബിൻ ഉത്തപ്പയെയാണ് സി എസ് കെ കൊണ്ടുവന്നിരുന്നത്. ഓൾ ക്യാഷ് ട്രേഡ് ഡീലാണ് അന്ന് സി എസ് കെ നടത്തിയിട്ടുള്ളത്. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഉത്തപ്പയെ സി എസ് കെ അന്ന് സൈൻ ചെയ്തു. തുടർന്ന് ആ സീസണിൽ I P L കിരീടം നേടിയത് മറ്റാരുമല്ല, ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയാണ്. ഉത്തപ്പയുടെ ബർത്ത്ഡേ വരുന്നത് നവംബർ പതിനൊന്നാം തീയതിയാണ്. ഇനി ഉത്തപ്പയുടെ ഈ ട്രേഡുമായി സഞ്ജുവിൻ്റെ ട്രേഡിന് ഒരുപാട് സാമ്യതകൾ ഉണ്ട്. എന്തെന്നാൽ ചെന്നൈ ഇത്തവണ ട്രേഡ് നടത്തുന്നതും രാജസ്ഥാൻ റോയൽസുമായാണ്. ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ തന്നെയാണ് സി എസ് കെ ഇത്തവണയും കൊണ്ടുവരുന്നത്. സഞ്ജുവിൻ്റെ ബർത്ത്ഡേയും നവംബർ പതിനൊന്നാം തീയതിയാണ്. ഉത്തപ്പയുടെ ട്രേഡിന് ശേഷം സി എസ് കെ നടത്തുന്ന ആദ്യത്തെ ഒരു കൈമാറ്റമാണ് ഇത്. ഇങ്ങനെ ഒരുപാട് സാമ്യതകൾ ഈ രണ്ട് കൈമാറ്റങ്ങൾക്കും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് സി എസ് കെ കിരീടം നേടിയതുപോലെ ഇത്തവണയും കിരീടം നേടാൻ സാധിക്കുമോ എന്ന ഒരു ചോദ്യമാണ് ആരാധകർക്കിടയിലുള്ളത്. ഇതുവരെ എല്ലാം സാമ്യതകളായിരുന്നു. ഇനിയിപ്പോൾ കിരീടത്തിന്റെ കാര്യത്തിൽ കൂടി ഒരു സാമ്യത സംഭവിക്കണേ എന്ന ഒരു പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർക്കുള്ളത്. കഴിഞ്ഞ രണ്ട് തവണയും സി എസ് കെ അവരുടെ ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ശക്തമായ ഒരു തിരിച്ചുവരവ് അവർ നടത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.